എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു നാരങ്ങ കറിയുടെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റാണ് ഇതിന്. അതുപോലെ നമ്മൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി 1-2 ആഴ്ച വരെ സൂക്ഷിച്ച് വെച്ചാൽ ഈ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. പഴകും തോറും ഈ നാരങ്ങ കറിക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ. നിങ്ങൾ ഇതേ രീതിയിൽ Naranga curry ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇനി നമുക്ക് Naranga curry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തതാണിത്. അതിൻ്റെ കൂടെ 5-8 പച്ചമുളകും വലിയൊരു കഷ്ണം ഇഞ്ചിയും ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മുറിച്ചിട്ടെടുക്കണം. ആദ്യം നമുക്ക് ഈ നാരങ്ങ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ ശേഷം മുറിച്ചിട്ടെടുക്കാം. ഇതേ രീതിയിൽ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ആ വെള്ള ഭാഗം മുഴുവനായിട്ട് അങ്ങ് പോക്കിയെടുക്കണം, അല്ലെങ്കിൽ കയ്പ് അനുഭവപ്പെടും. ഇനി നമുക്ക് ഈ നാരങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ കുരുവൊക്കെ പോക്കിയ ശേഷം വേണം മുറിച്ചെടുക്കുക. കുരു ഉണ്ടാകുമ്പോൾ ഈ നാരങ്ങ കറിക്ക് കയ്പുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ കുരുവെല്ലാം പോക്കിയ ശേഷമാണ് ഇതൊന്ന് മുറിച്ചെടുക്കുന്നത്. ഇതേ രീതിയിൽ ചെറുതാക്കിയാണ് മുറിച്ചെടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാൻ ഇതേപോലെ 3 നാരങ്ങ കുരുവെല്ലാം കളഞ്ഞ് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ്. അത് നമുക്ക് കഴുകിയ ശേഷം തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോഴേക്ക് ഞാനിവിടെ ബാക്കിയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മൺചട്ടിയിലാണ് ഞാൻ ഈ Naranga curry തയ്യാറാക്കുന്നത്. ഇനി ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടി പൊട്ടി വന്ന ശേഷം നമുക്കിതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ച ചുവ മാറുന്നവരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് 4 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കറിവേപ്പില ഇതൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവ, പിന്നെ കായം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് 1/4 ടീസ്പൂണോളം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഈ മസാലയൊക്കെ നല്ലോണം ഈ എണ്ണ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ മസാലയുടെ കളറെല്ലാം നല്ലോണം മാറി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പുളിയും ഈ മസാലയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. 1.5 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് നമ്മൾ മുറിച്ച് വെച്ച കറിനാരങ്ങയാണ്. അതും കൂടി ഒന്ന് നല്ലോണം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഇത് ഇളക്കി കറിനാരങ്ങയൊക്കെ വേവുമ്പോഴേക്ക് ഈ നാരങ്ങയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി പാകത്തിനായിട്ടുള്ള ചാറുണ്ടാകുന്നതാണ്. അതുകൊണ്ട് നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊന്ന് അമർത്തി വെച്ച് കൊടുത്ത ശേഷം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ പാകത്തിന് വെന്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ചാറൊക്കെ കണ്ടില്ലേ, അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുന്നേ 1-2 തവണ കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുപ്പ് കുറച്ച് കുറവുള്ളത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ നല്ല പാകത്തിനാണുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള Naranga curry റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അധിക സ്ഥലത്ത് ഈ നാരങ്ങ പഴുത്ത് വരുന്നൊരു സീസണാണ്. എനിക്കിവിടുന്ന് കിട്ടിയതാണ് നാരങ്ങ നല്ലോണം പഴുത്തത്. അത് വെച്ച് നല്ല ടേസ്റ്റിയായ Naranga curry ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.